മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് അർജുനൻ ശ്രീകൃഷ്ണനോട് ആവശ്യപ്പെടുന്നു, രഥം കുറച്ച് മുന്നോട്ട് കയറ്റി നിർത്തൂ, എനിക്ക് യുദ്ധം ചെയ്യാനുള്ളത് ആരെയെന്ന് ഞാനൊന്ന് കാണട്ടെ. യുദ്ധമുഖം കണ്ട അർജുനൻ ഞെട്ടിവിറച്ചു. താൻ ഒരു കാലത്ത് അത്രത്തോളം സ്നേഹിച്ചിരുന്ന തന്റെ കുടുംബാംഗങ്ങളും കൂട്ടുകാരുമാണ് മുന്നിൽ നിൽക്കുന്നത്. ജീവന് തുല്യം സ്നേഹിച്ച ആളുകൾക്ക് മേൽ ശരം തൊടുക്കാനാവാതെ അർജുനൻ മൂകനായി ഡിപ്രസ്ഡ് ആയിട്ട് രഥത്തിന്റെ ഒരു മൂലയിൽ പോയിരിക്കുക. അപ്പൊ ശ്രീകൃഷ്ണൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു കാര്യമല്ല പല കാര്യമാണ്, പല കാര്യമല്ല ഒരുപാട് കാര്യങ്ങളാണ്. അതാണ് പിന്നീട് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകൾക്ക് ജീവിക്കാൻ പ്രേരണയായിട്ടുള്ള ഭഗവത്ഗീത. നീ ഇന്ന് വില്ല് മടക്കി വെച്ച് യുദ്ധം ചെയ്യാതെ നീ ഇപ്പൊ പറയുന്നത് പോലെ കാട്ടിലേക്ക് പോയിട്ട് മെഡിറ്റേഷൻ ചെയ്യാനും അതുപോലെ തന്നെ ഇലയും പഴങ്ങളും ഭക്ഷിച്ച് ജീവിതകാലം മുഴുവൻ ജീവിക്കാനുമാണ് നിന്റെ പ്ലാനെങ്കിൽ നീ അനുഭവിച്ച വേദനയും അപമാനവും സങ്കടവും ദുഃഖവുമെല്ലാം നാളെ ഒരുപാട് പേർ അനുഭവിക്കേണ്ടി വരും. നീ അനുഭവിച്ച വേദനയും ദുഃഖങ്ങളും മാത്രം നിനക്ക് ബാക്കിയാവും. നാളെ ഈ ലോകം നിന്നെ ഭീരുവായി വാഴ്ത്തപ്പെടും. അതുകൊണ്ട് എണീക്കൂ അർജുന, യുദ്ധം ചെയ്യൂ.